എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കറികളൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതുപോലെ സോഫ്റ്റുമായിട്ടുള്ള ഒരു ഗോതമ്പ് പുട്ടാണ് തയ്യാറാക്കുന്നത്. രാവിലെ തയ്യാറാക്കുന്ന പുട്ട് വൈകിട്ടായാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇളം ചൂട് പാല് കുറേശ്ശെയായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് പിന്നെ പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലങ്ങ് കൂടി പോവരുത്. ഇത് പിന്നെ പുട്ടുപൊടി ആയതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂൺ കൊണ്ടോ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അധികം കട്ടകളുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തേങ്ങ തിരുമിയതും ചേർത്ത് കൊടുക്കാം. ഈ ക്യാരറ്റിനും തേങ്ങയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാമേ. അതുപോലെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അധികം ബലം കൊടുത്ത് കുഴയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ മാവ് ഓൾറെഡി നനച്ചതല്ലേ. അപ്പം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. ഞാൻ ഇതിലാണ് പുട്ടുണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ആദ്യം ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുവാണെങ്കിൽ പുട്ട് ഇതിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്കിത് കിട്ടുവേ. ഇനി ഇതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിത് ഒരു കുക്കറിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ആവി കയറട്ടെ. ഇപ്പം നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഈ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടേ ഇല്ല, നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ ആദ്യം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്ക് കറികളൊന്നും ഇല്ലാതെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിലുള്ളൊരു പുട്ടാണിത്. അതുപോലെ നമ്മളിത് രാവിലെ തയ്യാറാക്കുവാണെങ്കിൽ വൈകിട്ടായാലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.